കാഞ്ഞങ്ങാട് നഗരസഭയിൽ അനധികൃതമായി സൂക്ഷിച്ച നിരോധിത പ്ലാസ്റ്റിക്കുകളുടെ വൻ ശേഖരം അധികൃതർ പിടികൂടി. അഞ്ച് ക്വിന്റലിലധികം വരുന്ന ഉൽപ്പന്നങ്ങളാണ് അരിമല ആശുപത്രി റോഡരികിലെ വീട്ടിൽ നിന്നും കണ്ടെടുത്തത്.
This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
നഗരസഭയിലെ ആരോഗ്യ വിഭാഗം വ്യാഴാഴ്ച രാവിലെ നടത്തിയ റെയ്ഡിലാണ് അതിശയിപ്പിക്കുന്നതും ആശങ്കപ്പെടുത്തുന്നതുമായ നിരോധിത പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങളുടെ വലിയ ശേഖരം കണ്ടെത്തിയത്. പഴയ കൈലാസ് തിയേറ്ററിന് എതിർവശത്തെ അരിമല ആശുപത്രി റോഡരികിലെ ആളൊഴിഞ്ഞ വീട്ടിൽ സൂക്ഷിച്ച നിലയിലായിരുന്നു ക്യാരി ബാഗ്, ഡിസ്പോസിബിൾ ഗ്ലാസ് തുടങ്ങിയ ഉൽപ്പന്നങ്ങൾ. അഞ്ഞൂറ്റി മുപ്പത്തിരണ്ട് കിലോയോളം തൂക്കം വരുന്ന ഇവയ്ക്ക് ഏതാണ്ട് ഒന്നര ലക്ഷത്തോളം രൂപ വില വരുമെന്ന് അധികൃതർ പറഞ്ഞു.
കെട്ടിടത്തിൽ പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ, ആ, നിരോധിത പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടെന്നുള്ള പരാതി നേരത്തെ നമുക്ക് മുനിസിപ്പാലിറ്റിയിൽ കിട്ടിയിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ ആരോഗ്യ വിഭാഗം, കാഞ്ഞങ്ങാട് മുനിസിപ്പാലിറ്റി ആരോഗ്യ വിഭാഗം നിരീക്ഷണത്തിൽ വെച്ചിരുന്ന കെട്ടിടമാണിത്. ഇന്ന് രാവിലെ നമ്മുടെ സന്ദർശിച്ചപ്പോൾ ആ, നിരോധിത പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ കണ്ടെത്തുകയും അത് ഇപ്പോൾ സീസ് ചെയ്യുന്ന നടപടികളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
പല ഭാഗങ്ങളിലേക്കുള്ള ചില്ലറ വിതരണത്തിനായി കരുതി വച്ചവയാണ് ഇവയെന്നാണ് കരുതുന്നത്. അതേസമയം, ആരാണ് ഇതിന്റെ ഉത്തരവാദിയെന്നോ ഉടമയെന്നോ സംബന്ധിച്ച കാര്യങ്ങളിൽ ഇനിയും വ്യക്തമായ വിവരങ്ങൾ ലഭിച്ചിട്ടില്ല. രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് നഗരസഭാ സെക്രട്ടറി എം കെ ഷിബുവിന്റെ നേതൃത്വത്തിൽ ഹെൽത്ത് എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് വീട് പരിശോധിക്കാനെത്തിയത്. Clean city manager P P Baiju, public health ഇൻസ്പെക്ടർമാരായ K മനോഹരൻ, കെ പി രചന, നിമിഷ കുളങ്ങര, കെ സുജന എന്നിവരും റെയ്ഡിൽ പങ്കെടുത്തു. News bureau, Kanhangad.